ഒരുപാട് വാർത്തകളിൽ നിറഞ്ഞു വന്നൊരു കാര്യമാണ് എയർപോർട്ടിലെ ചായക്കൊക്കെ വില കുറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസ് നൂറ്റൻപതല്ല, ഇനി ചായക്ക് പത്ത് രൂപ. സമൂസയൊക്കെ പോട്ടെ, ഇത് അവിടെ വന്നു. പിന്നെ കേരള കൗമുദി, പ്രധാനമന്ത്രിയുടെ ഇടപെടൽ, പതിനഞ്ച് രൂപ കൊടുത്താൽ മതി ചായ. ഇതാണ് നമ്മുടെ വാർത്തകളിൽ കുറച്ച് നാളായിട്ട് വളരെ സജീവമായി വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വാർത്തകളും ഇത് കാണിക്കുകയുണ്ടായി. പകൽ കൊള്ളയ്ക്കറുതി. പിന്നെയാണ് സത്യം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഒരവസ്ഥയാണ്. പതിവ് പോലെ വാർത്ത കണ്ട് ചായ കുടിക്കാൻ വന്നു. പൈസ കുറഞ്ഞ് കിട്ടുമല്ലോ എന്നുള്ള കൊതി കൊണ്ടല്ല, ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി. പക്ഷെ വന്നപ്പോൾ ഒരു മാറ്റമില്ല. എയർപോർട്ടിൻ്റെ സ്റ്റാഫ് പറയുന്നത് അവർക്ക് ഇൻഫർമേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല, ന്യൂസിൽ വന്നത് അവരുടെ അവർക്കൊന്നും ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ്. എന്തായാലും ഒരു മാറ്റവുമില്ല, വാർത്ത വ്യാജമാണ്.